നമസ്കാരം, ഡെയിലി gold പ്രൈസിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാ ദിവസവും സ്വർണ്ണവിലയുടെ ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾ കൃത്യമായിട്ട് അറിയാൻ ഞങ്ങളുടെ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. സംസ്ഥാനത്ത് ഇന്ന് സ്വർണ്ണവില ഉയർന്നു. ഇന്നലെ ഗ്രാമിന് 8940 രൂപയും ഒരു പവൻ 8 ഗ്രാമിന് 71,520 രൂപയും ആയിരുന്ന സ്വർണ്ണവില ഇന്ന് ഗ്രാമിന് 40 രൂപയും പവൻ 320 രൂപയുടെയും വർധനവ് രേഖപ്പെടുത്തി. ഇന്നത്തെ 22 ക്യാരറ്റ് സ്വർണ്ണവില ഒരു ഗ്രാം സ്വർണത്തിന് 8980 രൂപ, ഒരു പവൻ 8 ഗ്രാമിന് 71,840 രൂപ. 24 ക്യാരറ്റ് സ്വർണ്ണവില ഇന്ന് ഗ്രാമിന് 44 രൂപയും പവൻ 352 രൂപയുടെയും വർധനവ് രേഖപ്പെടുത്തി. ഇന്ന് ഒരു ഗ്രാം സ്വർണത്തിന് 9,797 രൂപ, ഒരു പവൻ 8 ഗ്രാമിന് 78,376 രൂപ. ഇന്നത്തെ 18 ക്യാരറ്റ് സ്വർണ്ണവില ഇന്ന് ഗ്രാമിന് 33 രൂപയും പവൻ 264 രൂപയുടെയും വർധനവ് രേഖപ്പെടുത്തി. ഇന്ന് ഒരു ഗ്രാം സ്വർണത്തിന് 7,348 രൂപ, ഒരു പവൻ 8 ഗ്രാമിന് 58,784 രൂപ. സംസ്ഥാനത്ത് ഇന്നത്തെ വെള്ളി വില ഒരു ഗ്രാം 111 രൂപ, ഒരു കിലോ 1,11,000 രൂപ.